അപ്പൊ അത്രയും രാജ്യങ്ങളിൽ പടർന്ന് പന്തലിച്ച് കിടക്കുന്ന ഒരു വമ്പൻ സംരംഭമാണ്. സംരംഭം എന്ന മഹാസംരംഭത്തിൽ നിന്ന് നിങ്ങൾക്ക് എപ്പോ വേണമെങ്കിലും പോയി.
മാവേലി നാടുവാണി.
എല്ലാവർക്കും നമസ്കാരമുണ്ട്. മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക്. വീണ്ടും ഡിസംബർ തണുപ്പ് കാലം, കാലാവസ്ഥാ വ്യതിയാനം മൂലം പലരും രോഗത്തിൻ്റെ അടിമകളായി തീർന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നോർത്ത് അമേരിക്കയിൽ -18-ലൊക്കെയാണ് നിൽക്കുന്നത്. മരം കൊച്ചുന്ന തണുപ്പെന്നൊക്കെ നമുക്ക് കേട്ടിട്ടേ ഉള്ളൂ. എന്തായാലും ഈ ക്രിസ്മസ് കാലം വല്ലാത്തൊരു കഷ്ടപ്പാടിൻ്റെ കാലം കൂടിയാണ്. ഉത്സവത്തിൻ്റെ സമയമാണ്. എല്ലാവരും സന്തോഷത്തിലും സമാധാനത്തിൻ്റെയും സന്ദേശം കൈമാറിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ ഒരു സൈഡിൽ യുദ്ധങ്ങളും യുദ്ധസ്ഥിതികളും നടന്നുകൊണ്ടിരിക്കുന്നു. തണുപ്പിൽ ജനം ബുദ്ധിമുട്ടുന്നു. സാമ്പത്തിക കഷ്ടപ്പാടുകൾ, പ്രയാസങ്ങൾ. ജാനുവരി പിറക്കുമ്പോൾ അല്ലെങ്കിൽ 2025-ൽ എന്തൊക്കെ സംഭവിക്കും? ട്രംപിൻ്റെ ഭീഷണി ഒരു ഭാഗത്ത്. ഇന്നലെ ട്രംപ് വീണ്ടും പറഞ്ഞിരിക്കുന്ന പനാമ കടലിടുക്ക് അമേരിക്ക തിരിച്ചെടുക്കാൻ പോകുന്നു. അങ്ങനെ പലവിധമായ സംഭവങ്ങൾ നാം കേട്ടുകൊണ്ടിരിക്കുകയാണ്. എനിവേ, കഴിഞ്ഞ ദിവസം ഒരു യാത്ര പോവുകയുണ്ടായി. ലണ്ടനിൽ നിന്ന് ട്രെൻഡൺ എന്ന് പറഞ്ഞ സ്ഥലം വരെ. ലണ്ടനിൽ നിന്ന് ട്രെൻഡനിലേക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു 4 മണിക്കൂർ യാത്ര, ഒരു 370 കിലോമീറ്റർ. പോയത് മകളെ കൊണ്ടുവരാൻ വേണ്ടി പോയതാണ്. ട്രെൻഡനിൽ കാനഡയുടെ ഏറ്റവും വലിയ എയർബേസ് ഉണ്ട് ട്രെൻഡനിൽ. 1931 ആരംഭിച്ച ഒരു സംഭവമാണത്. 1929-ല് 960 ഏക്കർ മേടിച്ചു. അതിൽ 1931-ലാണ് അതിൻ്റെ ഉദ്ഘാടനം കഴിയുന്നത്. 1939 മുതൽ 1945 വേൾഡ് വാർ സെക്കൻഡില് Trenton was the largest training centre for the British Commonwealth air training plan. രണ്ടാം ലോക മഹായുദ്ധത്തില് ബ്രിട്ടന്റെ സഖ്യകക്ഷികളായിരുന്ന, പ്രത്യേകിച്ച് അമേരിക്ക, കാനഡയിലെ ഏറ്റവും വലിയ ഫൈറ്റർ ജെറ്റുകളുടെ അല്ലെങ്കിൽ പൈലറ്റുമാരുടെ പരിശീലന കേന്ദ്രമായിരുന്നു ട്രെൻഡൻ. ഇന്നിപ്പോൾ അവിടെ ശവപ്പറമ്പ് പോലെ കിടക്കുകയാണ്. കാര്യമായിട്ടൊന്നും നടക്കുന്നില്ല. കാനഡയുടെ എയർക്രാഫ്റ്റുകളൊക്കെ വരുന്നുണ്ട്. അപ്പൊ അങ്ങനെ കരിസ്മയെ കൊണ്ടുവരാൻ വേണ്ടി, മൂത്തമകളെ കൊണ്ടുവരാൻ വേണ്ടി അവള് വിന്നിപ്പെഗിൽ നിന്ന് ഒരു എയർക്രാഫ്റ്റില്, മിലിറ്ററി എയർക്രാഫ്റ്റിൽ ട്രെൻഡനിൽ വന്നിറങ്ങി. അപ്പൊ അവിടെ നിന്ന് പിന്നെ ബസ് സർവീസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഇവിടെ നിന്ന് ലണ്ടനിൽ നിന്ന് ട്രെൻഡനിൽ പോയി അവളെ കൊണ്ടുവരാനായിട്ട്. അപ്പൊ ഇത് പറഞ്ഞു വന്നത് യാത്രയെക്കുറിച്ച് പറയാൻ വേണ്ടിയും മറ്റു കുറച്ച് കാര്യങ്ങളെ കുറിച്ച് പറയാൻ വേണ്ടിയാണ്. അതായത് സംരംഭങ്ങൾ എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ? അപ്പോ ഞങ്ങൾ അങ്ങോട്ട് പോയത് റെന്റ് കാർ എടുത്തിട്ടാണ്. അപ്പം റെന്റ് കാറ് എന്ന് പറഞ്ഞൊരു ബിസിനസ്സാണ്, വൻ ബിസിനസ്സാണ്. ലോകത്തിൽ പല കാര്യങ്ങളുണ്ട്. റെന്റ് ഹൗസ്, റെന്റ് കാറ്, ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് റെന്റ് ചെയ്യാം. എന്നാൽ റെന്റിൽ ആർക്കും ഇഷ്ടമില്ല. നമുക്കൊക്കെ സ്വന്തമായിട്ടൊരു വീട്, സ്വന്തമായിട്ടൊരു കാറാണ് നമുക്ക് ആഗ്രഹം. ഗർഭപാത്രം വരെ റെന്റ് ചെയ്യുന്നുണ്ട് അല്ലേ? അപ്പോൾ ഇപ്പം പുതിയൊരു വെബ്സൈറ്റ് ഞാൻ കണ്ടു, റെന്റ് എ ഫ്രണ്ട്. ഇന്നത്തെ കാലത്ത് ഫ്രണ്ട് ഇല്ല. അപ്പോൾ ഒരു ഫ്രണ്ടിനെ റെന്റ് ചെയ്യാം, പക്ഷെ പൈസ കൊടുക്കണം. അപ്പൊ എന്ന് പറഞ്ഞ പോലെ ഇന്ന് അപ്പനും അമ്മയും ഒഴിച്ച് ഇനിയിപ്പോ അപ്പനും അമ്മയും വേണേൽ റെന്റ് ചെയ്യാം. എല്ലാം റെന്റിന് കിട്ടും. ഇപ്പൊ നാട്ടിൽ നമ്മുടെ വിവാഹത്തിനുള്ള വസ്ത്രം റെന്റിന് കിട്ടും. എന്തൊക്കെയാ വേണ്ടത് എല്ലാം റെന്റിനുണ്ട്. അപ്പോൾ ഈ സംരംഭം എന്ന പേരിൽ ഒരു സംരംഭം ആരംഭിച്ചൊരു വ്യക്തിയെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ആ സംരംഭം ഇന്നൊരു മഹാസംരംഭമായി മാറിയ ഒരു കഥയാണ് ഞാൻ പറയാൻ പോകുന്നത്. ഇതൊക്കെ പറഞ്ഞു വരുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെയൊക്കെ പുറകിലെ എൻ്റെ ജീവിത അനുഭവങ്ങളാണ്. 1996 രണ്ടാം പ്രാവശ്യം സൗദി അറേബ്യയിൽ പോയിട്ട് ഞാൻ ജോലി ചെയ്തത്, 28 വർഷങ്ങൾക്ക് മുന്നേ ജോലി ചെയ്തത് അബ്ബ കമ്മീസ് മുഷായത്തിലെ ഫാൽ റെന്റേക്കാർ എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിലാണ്. എന്നെ കേൾക്കുന്ന ആരെങ്കിലും ഇന്നും സൗദി അറേബ്യയിലുണ്ട്, കമീസ് അബഹ കമീസ് അസീർ റീജിയനിലുള്ള അബഹ കമീസ് പട്ടണങ്ങളിലുള്ളവരുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഉണ്ടായിട്ടുള്ളവരുണ്ടെങ്കിൽ 1996 ഞാനവിടെ ചെല്ലുമ്പോഴേ ആ സ്ഥാപനം അവിടെ ഉണ്ട്. അതിന് മുന്നേ ഉണ്ട്. എനിക്ക് തോന്നുന്നു അത് 1985 അല്ലെങ്കിൽ 88കളിലൊക്കെ തുടങ്ങിയിട്ടുള്ളതാണ്. അന്ന് കമ്പ്യൂട്ടർ ഇല്ല, ഇന്റർനെറ്റ് ഇല്ല, മൊബൈൽ ഫോൺ ഇല്ല, വെബ്സൈറ്റ് ഇല്ല. ആ കാലഘട്ടത്തിൽ ഞങ്ങൾക്ക് അവിടെ 3 ബ്രാഞ്ച് ഉണ്ടായിരുന്നു. ആ 3 ബ്രാഞ്ചിൽ ഒരു ബ്രാഞ്ചിലാണ് ഞാൻ ജോലി ചെയ്തിരുന്നത്. ഞങ്ങൾക്ക് എല്ലാ ബ്രാഞ്ചിലും കൂടെ ഒരു 300ഓളം വണ്ടികളുണ്ടായിരുന്നു. അന്ന് മെർസിഡസും ടൊയോട്ടയുടെ ലാൻഡ് ക്രൂസറും അങ്ങനെ വലിയ വണ്ടികളും പിന്നെ ചെറിയ ചെറിയ വണ്ടികളെല്ലാം ഉണ്ട്. എല്ലാ വർഷവും പുതിയ പുതിയ വണ്ടികൾ 5-10 വണ്ടികൾ വെച്ച് മേടിക്കും. Toyota, Sunny, Mitsubishi, Hyundai, Kia, അങ്ങനെ പുതിയ പുതിയ വണ്ടികൾ ഇറങ്ങുമ്പോൾ എല്ലാം ഒരു 10 എണ്ണം വെച്ച് മേടിക്കും. അതെല്ലാം റെന്റിന് കൊടുക്കും. കുറെ കഴിയുമ്പോൾ അത് വിൽക്കും. അന്ന് അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വണ്ടികൾക്കൊന്നും ഇൻഷുറൻസ് ഇല്ലായിരുന്നു. ഇപ്പം ഇന്നിപ്പോൾ നമ്മുടെ നാട്ടില് റെന്റേക്കാർ ഒരു ഇല്ലീഗൽ ബിസിനസ്സാണ് ശരിക്കും പറഞ്ഞാൽ. എന്നാൽ ഒരുപാട് പേര് റെന്റേക്കാറിന്റെ ബിസിനസ് ചെയ്യുന്നുണ്ട്. ഞാനും ഗൾഫിൽ നിന്ന് പോകുമ്പോൾ പല നമ്മൾ പരിചയക്കാരിൽ നിന്ന് വണ്ടി എടുക്കാറുണ്ട്. ഒരു മാസത്തേക്ക് എടുക്കും, തിരിച്ചു കൊടുക്കും. ചെറിയ വണ്ടിയാണെങ്കിൽ 10,000 അന്ന് 10,000 15,000, ഇപ്പം അത് 20-25,000 ആയി കാണും. അപ്പം അത് കേരളത്തിലെ ഒരു വലിയ ബിസിനസ്സാണ്, എന്നാൽ ഇല്ലീഗൽ ആണ്. എന്തെങ്കിലും സംഭവിക്കുമ്പോഴാണ് അതിന്റെ കോൺസിക്വൻസസ് അനുഭവിക്കേണ്ടി വരുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ റെന്റേക്കാർ എടുത്തു പോയ ഡോക്ടർമാർ പിള്ളേർ മരിച്ചതും അത് കൊടുത്ത ആളുടെ കഥകളൊക്കെ നമ്മൾ കേട്ടു. 1996 മുതൽ 2002 വരെ ആ സ്ഥാപനത്തിൽ ജോലി ചെയ്ത് ഏകദേശം 6 വർഷക്കാലം. അതിനിടയിൽ എത്ര ആക്സിഡന്റുകൾ, എത്ര മരണങ്ങൾ, എത്ര ജയിൽവാസങ്ങൾ. കാരണം എന്താ പറയുക, ഇൻഷുറൻസ് ഇല്ല. ഇൻഷുറൻസ് ഹറാമുള്ളൊരു കാലമായിരുന്നു. അതായത് മനുഷ്യന്റെ ജീവൻ ഒഴികെ ബാക്കിയെല്ലാം ഇൻഷുർ ചെയ്യാമെന്ന് സൗദിയിലെ ഷറിയ കോർട്ട് പറഞ്ഞതിന് ശേഷമാണ് അവിടെ കാറുകൾക്കും കമ്പനികൾക്കും മെഷീനുകൾക്കൊക്കെ ഇൻഷുറൻസ് വന്നത്. തന്നെയുമല്ല, 2000-ന് ശേഷം ഗ്ലോബലൈസേഷൻ വന്നതിന് ശേഷമാണ് അവിടെ നമ്മുടെ വലിയ റെന്റേക്കാർ കമ്പനികളൊക്കെ വന്നതും എല്ലാ ഇന്റർനാഷണൽ കമ്പനികളും ഇൻഷുറൻസോടുകൂടെ വണ്ടികൾ റെന്റ് ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ അതിനു മുന്നേ ഞങ്ങൾ കൊടുക്കുന്ന ഒരു കോൺട്രാക്ട് എഴുതി ഉണ്ടാക്കും. മാനുവലായിട്ട് ഞങ്ങൾ വണ്ടി പടം വരച്ച് അതിൽ കാണിക്കും, വല്ല സ്ക്രാച്ച് എന്തെങ്കിലും ഉണ്ടെങ്കിൽ. എന്നിട്ടൊരു മാനുവൽ കോൺട്രാക്ട് എഴുതി ഉണ്ടാക്കിയിട്ട് അതിൽ പ്രത്യേകം ഒരു സൈൻ മേടിക്കും. ആ സൈൻ മേടിക്കുന്ന എന്താ പറയുക, തമിനാത്ത് മാഫി, അതായത് ഇൻഷുറൻസ് ഇല്ല, ഞാനത് അഗ്രി ചെയ്യുന്നു.
അത് സൈൻ ചെയ്യാതെ കൊടുക്കില്ല. അപ്പം നാളെ എന്തെങ്കിലും ഈ വണ്ടി കൊണ്ടുപോയി ആക്സിഡന്റ് ആയി കഴിഞ്ഞാൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം ആ വണ്ടിയുടെ പണവും തേർഡ് പാർട്ടി അല്ലെങ്കിൽ വണ്ടിയിലുള്ളവരുടെയും ഇടിച്ചവരുടെയും എല്ലാ കാര്യങ്ങളും ആ വണ്ടി എടുക്കുന്നവൻ. അപ്പം ഒന്ന് ആലോചിച്ച് നോക്കണം എന്ത് റിസ്ക് എടുത്തിട്ടാണ് പോകണമെന്നുള്ളത്. എന്നിട്ടും കച്ചവടം നടക്കാറുണ്ട്. പക്ഷേ 2000 ഒക്കെ ആയി കഴിഞ്ഞപ്പോഴേക്കും ഗ്ലോബലൈസേഷൻ വന്നു, പുതിയ വലിയ വലിയ കമ്പനികൾ വന്നു. അപ്പോഴേക്കും ദുബായൊക്കെ ഇതിൽ വളരെ അഡ്വാൻസ്ഡ് ആയി. അപ്പം ഞങ്ങളുടെ കമ്പനിയുടെ ബിസിനസ് കുറഞ്ഞു തുടങ്ങി, കാരണം ഇൻഷുറൻസ് ഇല്ലാത്തതുകൊണ്ട്. എന്നാലും സൗദികൾ എടുക്കാറുണ്ട്. അപ്പോൾ അതിലൊരു ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ആക്സിഡന്റ് നടന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഇമ്പാക്റ്റ് എത്ര വലുതാണോ അതനുസരിച്ച് ഇത് വണ്ടി എടുത്ത ആൾക്ക് ഇത് കൊടുക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ അവൻ നേരെ ജയിലിൽ പോവുകയാണ്. ചിലപ്പോൾ അവൻ മരിച്ചു. മരിച്ചെന്ത് ചെയ്യും? ഞാനാണ് റെന്റ് ചെയ്യുന്നത്, ഞാൻ കൊണ്ടുപോയി ഇടിച്ചു, ഞാൻ മരിച്ചു, വണ്ടിയും പോയി, ആര് പൈസ കൊടുക്കും? അവൻ്റെ കുടുംബക്കാർ കൊടുക്കും. അപ്പൊ സാധാരണ ജാമ്യത്തിന് ആരെങ്കിലും ഒപ്പിടാറുണ്ട്, പിന്നെ അവനാണ് അതിൻ്റെ ഉത്തരവാദി. അങ്ങനെ വല്ലാത്തൊരു കാലഘട്ടത്തിലൂടെയാണ് ഞങ്ങൾ റെന്റ് കാർ ബിസിനസ് ചെയ്യുന്നത്. എന്നാൽ ഇന്ന് ഞങ്ങൾ എന്റർപ്രൈസസിൽ പോയി ഒരു വണ്ടി എടുത്തു. അത് നമ്മുടെ ഫോർഡിന്റെ പുതിയ ബ്രോങ്കോ സ്പോർട്ട് എന്ന് പറഞ്ഞ വണ്ടി എടുത്തത്. അടിപൊളി സാധനമായിരുന്നു. അതിൽ ഞങ്ങൾ മൊത്തത്തിൽ ഒരു ഏകദേശം 1300 കിലോമീറ്റർ പോയി. അപ്പൊ ഈ സംരംഭത്തിന്റെ വണ്ടി അല്ലെങ്കിൽ എന്റർപ്രൈസസിന്റെ വണ്ടികൾ പ്രത്യേകത ഉണ്ടെങ്കിൽ അതിന് റെന്റ് മാത്രം കൊടുത്താൽ മതി. അതിൽ നമ്മൾ എക്സ്ട്രാ കിലോമീറ്റർ കൊടുക്കണ്ട. നിങ്ങൾക്കൊരു ദിവസം എത്ര കിലോമീറ്റർ ഓടിക്കാൻ പറ്റും? അതായത് ഇപ്പോൾ ഇവിടുത്തെ കണക്കനുസരിച്ച് 24 മണിക്കൂർ നിർത്താതെ പോയി കഴിഞ്ഞാൽ നമുക്കൊരു 2400 കിലോമീറ്റർ പോവാം. ഈ 2400 കിലോമീറ്റർ പോകുമ്പോൾ നമ്മൾ ആ ഒരു ദിവസത്തെ വാടക മാത്രം കൊടുത്താൽ മതി. അപ്പം ഇവിടെ ലോകത്തിൽ അറിയപ്പെടുന്ന ഒരുപാട് റെന്റ് കാർ കമ്പനികളുണ്ട്. പക്ഷെ ലാർജസ്റ്റ് റെന്റ് കാർ കമ്പനിയാണ് എന്റർപ്രൈസസ്. അവരുടെ ഇന്നത്തെ അവസ്ഥ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 7 കാറുമായിട്ട് ഒരു സെക്കൻഡ് വേൾഡ് വാറിൽ പങ്കെടുത്ത ഒരു പൈലറ്റ്, അയാളുടെ പേര് ഫൗണ്ടർ ജാക്ക് ടൈലർ എന്നാണ്. 1957 ആരംഭിച്ച സംരംഭമാണ്. എന്നാൽ ഇന്ന് ആ സംരംഭം എത്തി നിൽക്കുന്ന എവിടെയാണെന്നറിയാം? ഇന്ന് 10,000-ത്തോളം ലൊക്കേഷനുകളും 100-ൽ പരം രാജ്യങ്ങളും വണ്ടികൾ എത്രയെന്നറിയാം? 2.3 മില്യൺ വാഹനങ്ങളാണ് എല്ലാം കൂടി, അതായത് 23 ലക്ഷം വാഹനങ്ങൾ. 1957 മുതൽ 2024 എന്ന് പറയുമ്പോൾ 67 വർഷം. ഈ കഴിഞ്ഞ 67 വർഷമായിട്ട് അമേരിക്കയിൽ തുടങ്ങി, അമേരിക്ക, കാനഡ, അങ്ങനെ തുടങ്ങി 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 ഇന്ന് യൂറോപ്പിലും ഏഷ്യൻ രാജ്യങ്ങൾ, 100 രാജ്യങ്ങൾ എന്ന് പറയുമ്പോൾ പറയാമല്ലോ, ലോകത്ത് എല്ലാം കൂടെ ഒരു എനിക്ക് തോന്നുന്നു 200-ൽ താഴെ രാജ്യങ്ങളുള്ളത്. അപ്പൊ അത്രയും രാജ്യങ്ങളിൽ പടർന്ന് പന്തലിച്ച് കിടക്കുന്ന ഒരു വമ്പൻ സംരംഭമാണ് ഈ സംരംഭം എന്ന് പറയുന്ന മഹാസംരംഭം. ഇനി ഇയാൾക്ക് ഈ പേരെവിടെ നിന്ന് കിട്ടിയെന്നറിയോ? അതാണ് അതിലും വലിയ രസം. രണ്ടാം ലോക മഹായുദ്ധത്തിലെ അദ്ദേഹം ജോലി ചെയ്തിരുന്ന, പൈലറ്റായിട്ട് ജോലി ചെയ്തിരുന്ന ഒരു അമേരിക്കൻ എയർക്രാഫ്റ്റ് കാരിയറിന്റെ പേരാണ് USS enterprises. ആ എയർക്രാഫ്റ്റിന്റെ പേരാണ് പുള്ളിയുടെ സംരംഭത്തിന് പുള്ളിയിട്ടത്. അങ്ങനെ ഒരു മഹാസംരംഭമായി തീർന്ന സംരംഭം എന്ന എന്റർപ്രൈസ് എന്ന റെന്റ് കാറിൽ ഫോർഡിന്റെ ബ്രോങ്കോ വണ്ടി, അടിപൊളി വണ്ടി. ഞാൻ ഓടിച്ചില്ല കേട്ടോ, എൻ്റെ കസിൻ ഉണ്ട് ഇവിടെ. അങ്ങോട്ടും ഇങ്ങോട്ടും അവനും മോളും കൂടിയാണ് ഓടിച്ചത്. ഞങ്ങൾ അവിടെ മോളെടുക്കാൻ ചെന്നപ്പോണ്ടായ രസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവള് രണ്ട് പെട്ടിയൊക്കെ ആയിട്ട് ഈ മിലിറ്ററിയുടെ എയർക്രാഫ്റ്റിൽ വന്നിറങ്ങി അതിനകത്ത് തന്നെ ലോഡ്ജിൽ താമസിച്ച് അവിടെ നിന്ന് അവളിങ്ങനെ നടന്ന് പുറത്തേക്ക് വരികയാണ് ക്യാമ്പിനകത്ത്. രണ്ട് പെട്ടിയായിട്ട് നടന്ന് വരുമ്പോൾ പ്രായമുള്ളൊരു അപ്പച്ചൻ ഒരു പിക്കപ്പ് കൊണ്ട് നിർത്തി, ഒരു നായയുണ്ട് കൂടെ. ഇവളോട് പറഞ്ഞ് കയറാൻ പറഞ്ഞു. ഇവളാകെ ഒന്ന് ആദ്യം ഒന്ന് പേടിച്ചു. അത് കഴിഞ്ഞിട്ട് കയറി. ചോദിച്ചപ്പോഴുണ്ടല്ലോ ഒരു അപ്പച്ചൻ, ജോർജ് എന്ന പേര്. പുള്ളി രണ്ടാം ലോക മഹായുദ്ധത്തിലെ എയർഫോഴ്സിൽ ജോലി ചെയ്യുന്ന ആളാണ്. ഒരുപാട് രാജ്യങ്ങൾ പോയിട്ടുണ്ട്. അങ്ങനെ അവളും അപ്പച്ചനും കൂടെ മാക്ഡൊണാൾഡ് വന്നിരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഞങ്ങൾ അവിടെ ചെല്ലുന്നത്. ചെന്ന് അപ്പച്ചനായിട്ട് സംസാരിച്ച്, പുള്ളി വിൻസറുകാരനാണ്, പക്ഷേ റിട്ടയർ ആയതിനു ശേഷം സിംഗിളായിട്ട് അവിടെ ട്രെൻഡനിൽ താമസിക്കുകയാണ്. ഈ ട്രെൻഡന്റെ ചുറ്റുവട്ടത്ത് ഒരുപാട് റിട്ടയർ മിലിറ്ററിക്കാരുണ്ട്, റിട്ടയർ എയർഫോഴ്സുകാരൊക്കെ താമസിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ട്രെൻഡനിൽ നിന്ന് നേരെ ഒട്ടാവിൽ പോയി. ഒട്ടാവിൽ അവിടെ മകളുടെ വീട് റെന്റിന് കൊടുക്കണമായിരുന്നു. അത് അതിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞ് അന്ന് തന്നെ ഞങ്ങൾ തിരിച്ച് 24 മണിക്കൂറിനകം ഞങ്ങൾ തിരിച്ച് ഞങ്ങൾ പുറപ്പെട്ടത് രാവിലെ 9:30 മണിക്കാണ്. 9:30 മണിക്ക് പുറപ്പെട്ടു. ഞങ്ങൾ അന്ന് രാത്രി തന്നെ തിരിച്ചു, വെളുപ്പിന് 2 മണിക്ക് തിരിച്ചു വന്നു. അപ്പൊ 24 മണിക്കൂറിന് ഉള്ളിൽ ഞങ്ങൾ ആ വണ്ടി ഒരു 2 ദിവസത്തേക്കാണ് ഞങ്ങൾ എടുത്തത്. പക്ഷെ ഒരു ദിവസം കൊണ്ട് ഞങ്ങൾ തിരിച്ചു കൊണ്ടു കൊടുത്തു. എത്ര രൂപയെന്നറിയാം? എല്ലാം കൂടെ $110 ആയുള്ളൂ. അതിൽ $110-ൽ ഇതിന്റെ വാടക ശരിക്കും പറഞ്ഞ ഒരു ദിവസത്തേക്ക് $47 ഉള്ളൂ. നമ്മൾ ഫുൾ കവറേജ് ഇൻഷുറൻസ്, 2 ഡ്രൈവർമാര്, ഇങ്ങനെ ഇതെല്ലാം കൂടി കൂടി ടാക്സ് അടക്കമാണ് $110 ആയത്. അപ്പൊ ഞാൻ ഒരു കാര്യം നിങ്ങളോട് മലയാളികളോട് പറയുകയാണ്. മലയാളികൾ പലപ്പോഴും ഞാനിത് പറഞ്ഞിട്ട് എൻ്റെ സുഹൃത്ത് സ്ഥിരമായിട്ട് ഇപ്പോൾ റെൻ്റ് കാർ എടുക്കാറുണ്ട് എൻ്റർപ്രൈസസിൽ നിന്ന്. നമ്മുടെ കയ്യിൽ ബെൻസോ BMW എത്ര വലിയ വണ്ടി ഉണ്ടെങ്കിലും അല്ലെങ്കിൽ ചെറിയ വണ്ടിയാണെങ്കിലും രണ്ട് കാരണങ്ങളുണ്ട്. ഏറ്റവും ചെറിയ വണ്ടികളാണ് നമ്മുടെ കയ്യിലുള്ളതെങ്കിൽ അത് നമുക്ക് സേഫ് അല്ല ലോങ് റൂട്ട് പോകാനായിട്ട്. ഓക്കെ, അപ്പോൾ സേഫ്റ്റി റീസൺ നമ്മൾ എന്തായാലും നല്ലൊരു റെൻ്റ് കാർ എടുക്കണം മസ്റ്റായിട്ട്. ഇനി ഹൈ എൻഡ് വണ്ടികളാണ് നിങ്ങളുടെ കയ്യിൽ ഇരിക്കുന്നത്, നമ്മുടെ പത്രാസ് കാണിക്കാൻ വേണ്ടിയാണെങ്കിൽ അത് വിഡ്ഢിത്തരാണ്. അത് വീട്ടിൽ ഗ്യാരേജിൽ ഇട്ടിട്ട് റെൻ്റ് കാർ എടുത്ത് പോവുക. കാരണം നിങ്ങളുടെ മെർസിഡസും BMW ഒക്കെ പോയി ഇത്രയും കിലോമീറ്റർ ഓടിച്ചു വരുമ്പോഴത്തേനും അതിനെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അതിന് വരുന്ന എക്സ്പെൻസുകൾ, ഓയിൽ ചേഞ്ച്, ടയറ്, പിന്നെ വിൻഷീൽഡ്, ഇങ്ങനെ പല കാര്യങ്ങളും വരും അല്ലേ? അതൊക്കെ ഭയങ്കര എക്സ്പെൻസീവ് ആയിരിക്കും. അതിനേക്കാളും ഭേദം നിങ്ങളുടെ വണ്ടി അവിടെ സേഫായിട്ട് കിടക്കുകയും ചെയ്യും. നിങ്ങൾക്ക് ഒരു നല്ല പുതിയ വണ്ടി എടുത്തിട്ട്, എപ്പോഴും റെൻ്റ് കാറിലുള്ളതെല്ലാം ലേറ്റസ്റ്റ് മോഡലായിരിക്കും, അധികം കിലോമീറ്റർ ഉണ്ടായിരിക്കില്ല. അപ്പോൾ വൺസ് അഗെയിൻ, സംരംഭം എന്ന മഹാസംരംഭത്തിൽ നിന്ന് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും പോയി വണ്ടി എടുക്കാം. അതിന് കിലോമീറ്ററിന് പൈസയില്ല, ഓൺലി റെന്റ് മാത്രമേ ഉള്ളൂ. അഡീഷണൽ ഡ്രൈവർ ആഡ് ചെയ്യാം, ഇൻഷുറൻസ്, അങ്ങനെ ഒരുപാട് പാക്കേജുകളുണ്ട്. വീണ്ടും ഒരിക്കൽ കൂടെ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.